പൂക്കാട്ടിരി എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ പൂക്കാട്ടിരി മഹാദേവ ക്ഷേത്രത്തിന്റെ പടിപ്പുരക്ക് മുന്നിൽ ഇങ്ങനെയൊരു പരിപാടി ഇദം പ്രഥമമായി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ ആദ്യമായി ദൈവത്തിന് സ്തുതി. അതോടൊപ്പം തന്നെ ഇങ്ങനെയൊരു പരിപാടി ഇവിടെ വെച്ച് നടത്തണമെന്ന് നമ്മോട് ആവശ്യപ്പെടുകയും അതിന് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അഹോരാത്രം ഇതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഈ ഗ്രൗണ്ടും ഈ റേസ് കോഴ്സും സ്പീഡ് ട്രാക്കും അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഒരുക്കി തരുന്നതിനും ഇതിനോട് ചേർന്ന് നിൽക്കുന്നതിനും ഈ Universal Equestrian Sports Horse Riders and Lovers Cultural Organisation എന്ന സംഘടനയാണ്. ആ സംഘടനയോട് ഈ നാട്ടിലെ ജനങ്ങളും ഇവിടുത്തെ കായിക പ്രേമികളും കടപ്പെട്ടിരിക്കുന്നു. അവർക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. നമുക്കറിയാം, നമ്മുടെ നാട് ഫുട്ബോളിനാണെങ്കിലും മറ്റ് സാംസ്കാരിക പരിപാടികൾക്കാണെങ്കിലും എക്കാലത്തും മുന്നിൽ നടന്നിട്ടുണ്ട്. എന്നാൽ കുതിരയോട്ട മത്സരം എന്ന നമുക്ക് മുൻ പരിചയമില്ലാത്ത ഒരു പുതിയ മേഖലയിലേക്ക് നമ്മൾ കാൽ വെക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബാലാരിഷ്ടതകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ തുടക്കത്തിൽ വരുന്ന ചില്ലറ പ്രയാസങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ നാം തീരുമാനിക്കുകയായിരുന്നു. അതിനേറ്റവും കൂടുതൽ നമ്മോട് സഹകരിച്ചത് ഈ കുറ്റിക്കുന്ന് പാടം പൂക്കാട്ടിരി പാടശേഖര സമിതിയുടെ അംഗങ്ങളും ഈ പാടശേഖരത്തിലെ ഭൂ ഉടമകളുമാണ്. ഒരു സമ്മത പത്രമോ അല്ലെങ്കിൽ അവരോടൊന്ന് സമ്മതം ചോദിക്കുക പോലുമില്ലാതെ പൂർണ്ണ മനസ്സോടുകൂടി പാടശേഖര സമിതി എന്താണോ തീരുമാനമെടുക്കുന്നത് അതിന്റെ കൂടെ ഞങ്ങളെല്ലാവരും നിന്നു തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നൂറ് ശതമാനം സപ്പോർട്ട് ഇവിടുത്തെ ഈ പാടശേഖരത്തിലെ നിരവധിയായ ഭൂവുടമകൾ നമുക്ക് നൽകിയത്.
മലപ്പുറം ജില്ലക്ക് ഏത് കാലത്തും ഒരാവേശം ഉൾക്കൊള്ളുന്ന ഒരു നാടാണ്. കേരളത്തിലായാലും ഇന്ത്യയിലെ തന്നെ ഒരു നമ്പർ വൺ ജില്ലയാണ് മലപ്പുറം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യകാലങ്ങളിലൊക്കെ യുദ്ധത്തിനും യുദ്ധത്തിന് ജയിച്ചിരുന്നതും കുതിരകളെ പടയാളികളായിട്ടുള്ള ആളുകളായിരുന്നു. യുദ്ധത്തിനും യാത്രയ്ക്കും വേണ്ടി ഉപയോഗിച്ചിരുന്ന കുതിര, ഈ കുതിരയുടെ ഒരു മത്സരം ഇവിടെ നമ്മുടെ Equestrian Sports Horse Riders Lovers Cultural Organisation എഷ്റാൾകോ എന്ന ക്ലബ്ബ് കുറ്റിപ്പുറത്ത് സ്ഥാപിതമായിട്ട് രണ്ടു വർഷം തികഞ്ഞിരിക്കുന്നു.
ദീർഘമായ വീക്ഷണത്തോടുകൂടി ഒരു സ്റ്റേറ്റ് കമ്മിറ്റിക്ക് രൂപം കൊടുക്കുകയും അതിനെ തുടർന്ന് ആദ്യ പരിപാടിയാണ് ഈ പുഴക്കാ ഈ പൂക്കാട്ടിരിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പൂക്കാട്ടിരി പ്രദേശത്ത് ഒരു പുതിയ സ്പോർട്സ് ഇനത്തിന് തുടക്കം കുറിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി, ഫുട്ബോളും കാളപൂട്ടും അതുപോലത്തെ സ്പോർട്സ് ഇനങ്ങളൊക്കെ നമുക്ക് കേട്ട് പരിചയമുണ്ട്, കണ്ടു പരിചയമുണ്ട്. പക്ഷെ നമുക്ക് പരിചിതമല്ലാത്ത ഒരു പുതിയ സംവിധാനം ഹോഴ്സ് റേസ് ഇന്ന് രാജ്യാന്തര മേഖലകളിലൊക്കെ ഏറെ പോപ്പുലറായ ഒരു സ്പോർട്സ് ഇനം കൂടിയാണ് ഈ ഹോഴ്സ് റേസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങളിലും ഈവൻ ഗൾഫ് രാജ്യങ്ങളിൽ വരെ വളരെ പോപ്പുലറായ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റുകൾ നടക്കുന്ന ഒരു മേഖല കൂടിയാണ് ഹോഴ്സ് റേസ് എന്ന് പറയുന്നത്. സ്പോർട്സ് ഫിസിക്കൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അവന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഉതകുന്ന ഒരു എക്സസൈസ് എന്ന് പറയുന്നത് ഹോഴ്സ് റൈഡിംഗ് എന്നാണെന്നാണ് പറയുന്നത്. അത്രമേൽ ഒരു മനുഷ്യന്റെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒരു സംവിധാനമാണ്. പക്ഷെ നമ്മുടെ നാടുകളിലേക്ക് ഇത് എത്തിപ്പെടാൻ ഒരുപാട് സമയമെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ നേരത്തെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ നാടുകളിൽ നാട്ടുരാജ്യങ്ങളായി മാറിയിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ നാട്ടുരാജ്യങ്ങളിലെ രാജ്യസംരക്ഷണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്ന ഏറ്റവും വലിയ ഒരു സംവിധാനമായിരുന്നു കുതിര കുതിരപ്പടയാളികൾ എന്ന് പറയുന്നത്. അതൊക്കെ പിന്നെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം അന്യം നിന്ന് പോയി. പക്ഷെ അതൊന്ന് തിരിച്ചു വരികയാണ്. അതിലെ വലിയൊരു സ്പോർട്സിനെ ഇവിടെ പ്രതിനിധാനം ചെയ്യപ്പെടുകയാണ്. അത് മാത്രമല്ല, ഇന്ന് ന്യൂ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ വലിയ വളരെയേറെ ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം, ഇത്തരത്തിലുള്ള ഒരു സ്പോർട്സ്, ഒരു ഹോഴ്സ് റേസിംഗ് സംവിധാനം ഇവിടെ പൂക്കാട്ടിരിയിൽ തുടക്കം കുറിക്കുന്നത്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
വേറിട്ടൊരു പരിപാടിക്കാണ് നമ്മൾ പൂക്കാട്ടിക്കാർ സാക്ഷ്യം വഹിക്കുന്നത്. നമ്മൾ ഒട്ടേറെ പരിപാടികൾക്ക് കലാപരമായിട്ടാണെങ്കിലും സ്പോർട്സ് പരമായിട്ടാണെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനത്തിലൊക്കെ തന്നെ നമ്മൾ നമ്മുടേതായുള്ള വ്യക്തിത്വം അല്ലെങ്കിൽ കഴിവ്, സഹായ സഹകരണങ്ങൾ മുൻനിർത്തി നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലൊക്കെ തന്നെ നമ്മൾ പൂക്കാട്ടിയിൽ വിജയം കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒട്ടേറെ ക്ലബ്ബുകളും സംഘടനകളും നമ്മുടെ പ്രദേശത്ത് ഉണ്ട്. അവരൊക്കെ തന്നെ പരിപാടികൾ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. എന്തായാലും വേറിട്ട നമ്മുടെ നാട്ടുകാർക്ക്, അമ്മമാർക്കും ഉമ്മമാർക്കും സഹോദരിമാർക്കും നമ്മുടെ നാട്ടുകാർക്കൊക്കെ തന്നെ കാണാനും ആസ്വദിക്കാനും സംഘടിപ്പിച്ചുള്ള ഈ ഹോഴ്സ് റേസിംഗ് പരിപാടി ഇവിടെ സംഘടിപ്പിച്ച സംഘാടകരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ എത്തേണ്ടതാണ്.
സഹകരിച്ചതിന് എല്ലാവർക്കും നന്ദി.